Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് ചിയ സീഡ് നമ്മൾ പലതിനും ഉപയോഗിക്കുന്നുണ്ടല്ലേ. വെയിറ്റ് കുറയ്ക്കാനൊക്കെ എല്ലാവരും ഉപയോഗിക്കണ ഒന്നാണ്. അതേപോലെ തന്നെയാണ് കസ്കസ്. കസ്കസ് പക്ഷേ പണ്ട് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ്. ഇന്നത്തെ കാലത്ത് കസ്കസ് ഉപയോഗിക്കൽ കുറവാണ്, ചിയ സീഡാണ് അധികം ഉപയോഗിക്കുന്നത്. പക്ഷേ കസ്കസ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഈ ഒരു ചെടി വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യമുള്ളത് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് ഈ മെത്തേഡ്. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെട്ട് നോക്ക് കേട്ടോ. അപ്പോൾ ഈ ചെടി എല്ലാവരുടെ വീട്ടിലും ഉണ്ട് എങ്കിൽ ഇതിൻ്റെ വിത്തെടുത്തിട്ട് നിങ്ങൾക്ക് കസ്കസ് ഉണ്ടാക്കിയെടുക്കാം. ഇല്ല എങ്കിൽ ഈ ചെടിയൊന്ന് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ സീഡ് മാത്രമല്ല കേട്ടോ ഉപയോഗം. ഈ ചെടി വെച്ചിട്ട് നമുക്ക് പലതരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ വേരും ഒക്കെ നമ്മൾക്ക് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ ചെടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും എവിടുന്നെങ്കിലും ഈ ചെടി കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതെല്ലാം അരിഞ്ഞെടുത്ത് ഞാൻ ഒരു ദിവസം ഒന്ന് വെയിലത്ത് വെച്ചതാണ്. ഇനി നമുക്കിത് നല്ലപോലെ ഇതിൻ്റെ വിത്തൊക്കെ നമുക്ക് ഉതിർത്തിയെടുക്കണം. കൈ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ ഈ കൊതുമ്പിൽ നിന്നും ഈ ഇതിൻ്റെ വിത്ത് നമ്മൾക്ക് ഉതിർന്ന് കിട്ടും. ഇതിൻ്റെ കൊതുമ്പൊന്നും കളയില്ല. കൊതുകിനെ തുരത്താൻ പറ്റിയൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇത് ഒന്ന് പുകയിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീട്ടിന് ഉള്ളിലുള്ള കൊതുകുകളൊക്കെ പോയി കിട്ടും. ചത്തൊന്നും വീഴില്ല. ഇത് വീട്ടിനകത്ത് നിന്നും വെളിയിലേക്ക് പോവും. അപ്പോൾ ഞാനിതെല്ലാം നല്ല പോലെ ഒന്ന് ഞെരടി എടുക്കുകയാണ് കേട്ടോ. കൈ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ വിത്തൊക്കെ താഴേക്ക് വീഴും. നല്ല പോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതെല്ലാം ഉതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇത് നല്ല പോലെ അമർത്തി കൊടുത്താൽ ഇതിനകത്തുനിന്ന് വിത്തുകൾ നമ്മുടെ ഈ പാത്രത്തിലേക്ക് വീഴും. നല്ല പോലെ ഒന്ന് കൈ വെച്ച് നല്ല പോലെ തുരുമ്മിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് നമുക്ക് ചേറി കളയാം. അപ്പോൾ ഇതെല്ലാം ചേറി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇത്രയും നമുക്ക് ഈ വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ദാ ഇതുപോലെ ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിനുള്ള സീഡ് നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദാ ഇതുപോലെയാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഇതെല്ലാം ഈ പാത്രത്തിലേക്ക് ആക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇതിനേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ മൂക്കുന്നതിനനുസരിച്ചിട്ട് പറിച്ചിട്ട് ഇതുപോലെ സീഡ് എടുത്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്.
നല്ല മൂത്ത സീഡാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു സ്പൂണ് പാത്രത്തിലേക്ക് ഒഴിച്ച് അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു കാ മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് നല്ല പോലെ കുതിർന്ന് കിട്ടുക. അതല്ല, അധികം മൂക്കാത്ത സീഡാണെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ കുതിർന്ന് കസകസ് റെഡി ആയിട്ടുണ്ടാവും. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ചെടിയെ ഞങ്ങൾ ഇവിടങ്ങളിൽ കാട്ടുതുളസി എന്നാണ് പറയുക. നിങ്ങൾ എന്താണ് പറയുക ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തൂ കേട്ടോ.